നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ സർക്കാരിലെയോ മാത്രമല്ല, സി പി എമ്മിലെ പല പ്രമുഖർക്കും സുരേഷ് ഗോപിയുടെ പ്രേതം പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. സുരേഷ് ഗോപിയെ ഭയന്ന് ജീവിക്കുകയാണ് സി പി എമ്മിലെയും സർക്കാരിലെയും പല ഉന്നതരും. ഇത് വെറുതെ പറയുന്നതല്ല. സമീപകാലത്തെ പല സംഭവങ്ങളും നോക്കുമ്പോൾ, ആലോചിക്കുമ്പോൾ നമുക്കിത് യാഥാർത്ഥ്യമെന്ന് തോന്നും. സുരേഷ് ഗോപിയെ എങ്ങനെയെങ്കിലും പൂട്ടണം. അത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ അതിനുത്തരമില്ല. ഇപ്പോൾ ഇതാ കണ്ണൂരിൽ, ഇന്ന് കണ്ണൂരിൽ കല്യാശ്ശേരി എം എൽ എ അവിടുത്തെ ടൗൺ എസ് ഐയുടെ നെഞ്ചത്ത് കയറി പൊങ്കാലയിട്ടു. അപ്പോഴും പലതവണ അദ്ദേഹം ഉറക്കെ പറയുന്നുണ്ട്, സുരേഷ് ഗോപി കളിക്കരുതേ, സുരേഷ് ഗോപി കളിക്കരുതേ എന്ന്. ഈ സുരേഷ് ഗോപിയിൽ എന്ത് എന്ത് പിഴച്ചു എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. സുരേഷ് ഗോപിയെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഓർത്തോർത്തോർത്ത് നടക്കുകയാണ് കേരളത്തിലെ സി പി എം നേതാക്കളും എം എൽ എമാരും മന്ത്രിമാരും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയും. സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ന് ഒരു ദിവസം പലതവണ ഉരുവിട്ടില്ലെങ്കിൽ ഇവർക്ക് ഉറങ്ങാനാകില്ലെന്നാണ് അടുക്കള സംസാരം. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സുരേഷ് ഗോപി മാനിയ ഇവരിലേക്ക് പടർന്നു കയറിയതെന്നുള്ളത് ആർക്കും അറിയില്ല. സംഭവം കണ്ണൂരിലാണ്. കണ്ണൂർ സിവിൽ സ്റ്റേഷനിൽ നഴ്സുമാരുടെ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ, പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യാനെത്തിയ എം എൽ എ ആണ് എന്തോ ബാധ പിടിച്ചതുപോലെ പോലീസിന് നേരെ ഇങ്ങനെ ആക്രോശിച്ചുകൊണ്ട് തുള്ളിച്ചാടിക്കൊണ്ട് ഇങ്ങനെ ബഹളം വയ്ക്കുന്നത്. എസ് ഐയോട് തന്നെ ആരാണോ എസ് ഐ ആക്കിയത് ചോദിക്കുകയാണ്. ആ ചോദ്യം ആ ചോദിക്കുന്ന ചോദ്യം കേരളത്തിന്റെ പി എസ് സിയുടെ മുഖത്തുള്ള മുഖത്തേക്കുന്ന വലിയ അടിയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ, കേരളത്തിലെ സർക്കാർ സംവിധാനത്തിന്റെ ഒക്കെ കെടുകാര്യസ്ഥതയെ കുറിച്ചാണ് M Vijin M L A ഇങ്ങനെ മാധ്യമങ്ങളുടെ മുന്നിൽ തുറന്നു പറയുന്നത്. ഇയാളെ ആരാണ് പോലീസിലെടുത്തത്? ഇയാളെ ആരാണ് എസ് ഐ ആക്കിയത്? യോഗ്യതയില്ലാത്ത ഇയാളെ ഈ പദവിയിൽ എത്തിച്ചതാരാണ് എന്ന ചോദ്യമാണ് കറങ്ങിത്തിരിഞ്ഞെങ്കിലും M Vijin M L A ചോദിക്കുന്നത്. അതിന്റെ ഉത്തരമെന്ന് പറയുന്നത് കഴിഞ്ഞ ഏഴര വർഷക്കാലമായി കേരളം ഭരിക്കുന്നത് പിണറായി വിജയൻ സർക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ സർക്കാരിന്റെ കാലത്ത് എസ് ഐ ആയ വ്യക്തിയായിരിക്കാം അദ്ദേഹം, അല്ലെങ്കിൽ അതിന് മുൻപായിരിക്കാം. എന്തായാലും ഈ സർക്കാരിന്റെ കാലത്താണെങ്കിൽ ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയല്ലേ M Vijin M L A പരസ്യമായി ചോദ്യം ചെയ്യുന്നത്? ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ എസ് ഐയും പോലീസുമാക്കിയ പിണറായി വിജയനെയാണ് ഇവർ കരിവാരി തേക്കുന്നത്. പിണറായി പോലീസിനെയാണ് കരിവാരി തേക്കുന്നത്. അതും അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുന്നു. കാരണം തിരുവനന്തപുരത്ത് കത്തിക്കുത്ത് കേസ് ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലീസ് ലിസ്റ്റിൽ ഒന്നാം റാങ്കും മുപ്പത്തി ആറാം റാങ്കും ഒക്കെ ആർക്കായിരുന്നു എന്നുള്ളത് നമുക്കറിയാമല്ലോ. അങ്ങനെ കാലാകാലങ്ങളായി പരീക്ഷയെ, പി എസ് സി പരീക്ഷയെ അട്ടിമറിച്ചുകൊണ്ട് പോലീസ് സർവീസിലും നിരവധി സർവീസുകളിലും കയറിപ്പറ്റാൻ വേണ്ടി ഭരണമിരിക്കുമ്പോൾ ഒത്താശ ചെയ്തതിനെ കുറിച്ച് കൃത്യമായി അറിയാവുന്ന ആളാണ് എം വിജിൻ. അതുകൊണ്ടാണ് അദ്ദേഹം ടൗൺ എസ് ഐയോട് പറഞ്ഞത്, സുരേഷ് ഗോപി കളിക്കരുത്, അതായത് ന്യായം നടപ്പാക്കാൻ നോക്കരുത്, ഞങ്ങളെ അങ്ങ് ഭീഷണിപ്പെടുത്തി അറസ്റ്റ് ചെയ്യാമെന്ന് ചിന്തിക്കരുത്. കാരണം നിങ്ങളെയൊക്കെ എങ്ങനെ പോലീസാക്കിയെന്നും എങ്ങനെ എസ് ഐ ആക്കിയെന്നുള്ള കഥ എനിക്കറിയാം. അതൊക്കെ നമ്മൾ കണ്ണടച്ചുകൊണ്ടാണ്, നമ്മുടെ സർക്കാർ കണ്ണടച്ചുകൊണ്ടാണ് നിങ്ങളൊക്കെ എസ് ഐയും പോലീസുമായത്. ഇതിനപ്പുറം ഈ പിണറായി സർക്കാരിന് അല്ലെങ്കിൽ ഇടത് സർക്കാരിന് കിട്ടേണ്ട അഭിനന്ദനം കിട്ടേണ്ട മറ്റെന്തു സംഭവമുണ്ട്? ഇതിനപ്പുറം പിണറായി സർക്കാരിന്, ഇടത് സർക്കാരിന് ഒരു എം എൽ എയിൽ നിന്നുള്ള ഗുഡ് സർട്ടിഫിക്കറ്റ് ഇതിലധികം എന്താണ് വേണ്ടത്? സ്വന്തം സർക്കാരിനെ തന്നെ, സ്വന്തം സർക്കാരിനെതിരെ തന്നെ സ്വന്തം പല്ലുകുത്തി സ്വന്തം സർക്കാരിനെ നാറ്റിക്കുന്ന ഒരു എം എൽ എ പരസ്യമായി ഒരു എസ് ഐയോട് തട്ടിക്കയറുകയും എസ് ഐയെ വെല്ലുവിളിക്കുകയും ചെയ്യുന്ന ഒരു എം എൽ എ, പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് ക്രമസമാധാനം പാലിക്കാൻ നിയോഗിക്കപ്പെട്ട പോലീസിന് പുല്ലുവില കൽപ്പിക്കുന്ന ഒരു എം എൽ എ, നമ്മുടെ മുതിർന്ന ചേട്ടന്മാരുടെ ഒപ്പം എത്താൻ വേണ്ടി ഒരു പുതിയ എം എൽ എ ആണെങ്കിലും അദ്ദേഹവും ഒന്ന് പയറ്റി തെളിഞ്ഞു നോക്കാമെന്ന് M Vijin M L A കരുതി കാണും. എന്തായാലും സംഗതിയാകെ നാറ് നാറ്റക്കേസായിരിക്കുന്നു. എന്നിട്ടും ജനങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരേ ഒരു കാര്യം, എന്തിനാണ് സുരേഷ് ഗോപിയെ നിരന്തരം ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുന്നത് ഈ എം എൽ എയും ഈ സർക്കാരിലെ പല പ്രമുഖരും? സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് ഇങ്ങനെ എപ്പോഴും സുരേഷ് ഗോപിയുടെ പേരിങ്ങനെ ഇവർ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്? നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നാവ് തുറന്നാൽ സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്നാണ് ഇവർ പറയുന്നത്. ഇതിനു മാത്രം സുരേഷ് ഗോപി എന്താണ് ഇവർക്ക് വേണ്ടി ചെയ്തതെന്നോ ഇവരോട് ചെയ്തതെന്നോ ആർക്കും അറിയില്ല. എന്തായാലും നമുക്ക് ഒരു കാര്യം അറിയാം, സുരേഷ് ഗോപിയെ ഒരു വ്യാജ പരാതിയിന്മേൽ അങ്ങ് അകത്താക്കി മൂക്കിൽ കയറ്റി കളയാമെന്ന് ചിന്തിച്ച ഒരു സർക്കാരും അതിന് കീഴിലുള്ള പോലീസുമാണ് ഇവിടെ ഉള്ളത്. എന്നാൽ നിയമ സംവിധാനങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ സുരേഷ് ഗോപി അതിൽ നിന്ന് ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെടുമെന്ന കാര്യത്തിൽ സംശയമേതുമില്ല. എന്നിട്ടും സുരേഷ് ഗോപിയെ നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് കള്ളക്കേസിൽ കുടുക്കി അകത്താക്കി ജയിലിലിട്ട് കളയാം. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയിൽ സുരേഷ് ഗോപി തലയെടുപ്പോടെ നിറഞ്ഞു നിന്നത് ആ കാഴ്ച ഒരിക്കലും സി പി എമ്മുകാർക്കോ സർക്കാരിനോ ദഹിക്കാവുന്നതല്ല. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാമെന്നുള്ള നീക്കം നടത്തി. എന്നാൽ അതിന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിൽ അതിൽ നിന്ന് പിന്മാറി. തിരിച്ചടി ചെറുതായിരിക്കില്ല, ചിലപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ തന്നെ അറസ്റ്റ് വാറണ്ടുണ്ടാകുമെന്നുള്ള സൂചനകൾ കേന്ദ്രത്തിൽ നിന്ന് വന്നു. എന്നിട്ട് കഴിഞ്ഞ ദിവസം ഇങ്ങനെ ടി വി ചാനൽ കണ്ട സി പി എം നേതാക്കളൊക്കെ തന്നെ അങ്ങ് ആകെ വിളറി പിടിച്ചു. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൊട്ടടുത്ത് സുരേഷ് ഗോപി തൃശ്ശൂരിന്റെ ഹൃദയത്തിൽ കൂടി ഇങ്ങനെ വാഹനജാഥയിൽ ഈ റോഡ് ഷോയിൽ ഇങ്ങനെ പോവുകയാണ്. ഒരു ഔദ്യോഗിക സ്ഥാനവും ബി ജെ പിയിൽ സുരേഷ് ഗോപിക്കില്ല. എന്നിട്ടും ഒരു എം പി അല്ല, എന്നിട്ടും സുരേഷ് ഗോപിയെ ഇങ്ങനെ ചേർത്ത് നിർത്തുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തൃശൂരിൽ ആണൊരുത്തനാണ് സ്ഥാനാർത്ഥി, ആ ആണൊരുത്തനിതാ എനിക്കൊപ്പം വരുന്നുണ്ട്, നിങ്ങൾ സ്വീകരിക്കുക എന്ന ഒറ്റ സന്ദേശം നൽകിക്കൊണ്ട് സുരേഷ് ഗോപിയെ റോഡ് ഷോയിൽ ഉടനീളം അദ്ദേഹം ഒപ്പം കൊണ്ടുപോയി. വേദിയിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്ത് സുരേഷ് ഗോപി ഇരുന്നു. സുരേഷ് ഗോപിയെ തൃശൂരിലേക്ക് അവതരിപ്പിക്കുകയാണ് നരേന്ദ്രമോദി ചെയ്തത് ഒരിക്കൽ കൂടി. ഇതൊക്കെ കണ്ട് ആകെ വിറളി പിടിക്കുകയാണ് കേരളത്തിലെ സി പി എം. തൃശൂരാകെ കൈവിട്ടു പോകുമോ? തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചാൽ ആത്മഹത്യാപരമായിരിക്കും കേരളത്തിലെ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും അവസ്ഥ. അതൊക്കെ കണ്ടായിരിക്കാം ചിലപ്പോൾ എം വിജിൻ എം എൽ എക്കും രാത്രി ഉറക്കം വരാതെ സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. രാവിലെ ഒരു പോലീസുകാരനെ കണ്ടപ്പോൾ, ഒരു സമരം ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ പോലീസുകാരനോട് പറയുന്നു, സുരേഷ് ഗോപി കളിക്കരുതേ, സുരേഷ് ഗോപി കളിക്കരുതേ എന്ന്. എന്താണ് എന്ന് പോലീസുകാരന് പോലും മനസ്സിലായില്ല. പോലീസുകാരൻ ചോദിക്കുന്നു, സാറേ ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾ സമരം ചെയ്യേണ്ടത് ഇവിടെയല്ല, ഗേറ്റിന് പുറത്താണ്. എന്നിട്ടും ഈ എം എൽ എ ഇങ്ങനെ വാചാലനായിക്കൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ ചലച്ചുകൊണ്ടിരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥൻ കേൾക്കുന്ന പോലുമില്ല, പോലീസുകാർ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. എന്നിട്ടും മാധ്യമങ്ങളുടെ നാല് ക്യാമറകൾക്ക് മുന്നിൽ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതിനിടയിൽ ഇടയ്ക്ക് ഓരോ വാചകങ്ങൾ മാത്രം നമുക്ക് മനസ്സിലാക്കാം, സുരേഷ് ഗോപി കളിക്കരുതേ, സുരേഷ് ഗോപി കളിക്കരുതേ എന്ന്. കേരളത്തിലെ സി പി എം നേതാക്കൾക്കിടയിൽ, കേരളത്തിലെ ഇടതുപക്ഷത്തിനിടയിൽ സുരേഷ് ഗോപി എത്രമാത്രം സ്വീകാര്യനാണ്, എത്രമാത്രം ഭയപ്പെടേണ്ടവനാണ് എന്നുള്ള തിരിച്ചറിവാണ് ഇതിലൂടെ നമുക്കുണ്ടാകുന്നത്. അതിനപ്പുറം മറ്റൊരു കാര്യം കൂടിയുണ്ട്. പോലീസിനെ ഭയപ്പെടുത്തി നിലക്ക് നിർത്താമെന്നുള്ള സി പി എമ്മിന്റെ ധാർഷ്ട്യം അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ കണ്ടത്. ഈ ആയിരക്കണക്കിന് ആളുകൾക്ക് മുന്നിൽ വെച്ച്, മാധ്യമ പ്രവർത്തകർക്കും മാധ്യമ ക്യാമറകൾക്ക് മുന്നിൽ വെച്ച് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു എം എൽ എ. ആ M L A M L എയോട് ആ ഉദ്യോഗസ്ഥൻ ഒരു വാക്ക് പോലും തെറ്റായി സംസാരിക്കുന്നില്ല. എന്നിട്ടും ആ ഉദ്യോഗസ്ഥനെ അവഹേളിക്കുകയാണ്. ഈ പോലീസ് എങ്ങനെയായി, ഈ പോലീസ് ഇയാളെ ആര് പോലീസിലെടുത്തു എന്ന തരത്തിൽ അവഹേളിക്കുകയാണ്. അതിനർത്ഥം ആ പോലീസുകാരനെ മാനസികമായി തളർത്താൻ ശ്രമിക്കുകയാണ്. നാലക്ഷരം പഠിച്ച് അന്തസ്സായി പരീക്ഷ എഴുതി, അന്തസ്സായി ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി, അന്തസ്സായി സർവീസിൽ പ്രവേശിച്ച ആളാണ് ആ ഉദ്യോഗസ്ഥൻ. അല്ലാതെ ജോലിക്കും കൂലിക്കും പോകാതെ തെരുവിൽ സമരം അക്രമവും നടത്തി കഴിഞ്ഞ് പാർട്ടി സീറ്റിൽ പാർട്ടി കോട്ടയിൽ വിജയിച്ച് നിയമസഭയിലേക്ക് എത്തിയ ആളല്ല. അയാൾ പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് വിദ്യാഭ്യാസം നേടി ടെസ്റ്റ് എഴുതി നേടിയതാണ് അയാളുടെ ആ ജോലി എന്ന് പറയുന്നത്. ആ ഉദ്യോഗസ്ഥനെയാണ് ഒരു എം എൽ എ അവഹേളിക്കുന്നത്. അവഹേളിക്കുന്ന എം എൽ എക്ക് അഹങ്കാരമാണ്. പ്രോട്ടോകോളിൽ താനങ്ങ് എസ് ഐയേക്കാൾ മുകളിലാണെന്നുള്ള അഹങ്കാരം. പ്രോട്ടോകോളിൽ മുകളിലായിരിക്കാം, പക്ഷേ ജനാധിപത്യത്തിൽ സാധാരണക്കാരനായ ഒരു പൗരനേക്കാൾ താഴെയാണ് ഈ എം എൽ എയുടെ സ്ഥാനം. സാധാരണക്കാരായ പൗരന്മാർ നൽകുന്ന ഭിക്ഷയാണ് ഈ വോട്ടെന്ന സാധനം. ആ ഭിക്ഷ വാങ്ങി വിജയിച്ച് വന്ന് ഈ പൗരന്മാർക്ക് മുന്നിൽ, ജനങ്ങൾക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുക മാത്രമാണ് ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം മറന്നുകൊണ്ട് എം എൽ എ ആണെന്ന ഹുങ്കിൽ ഒരു സാധാരണ ഉദ്യോഗസ്ഥനെ അവഹേളിക്കുകയാണ്. ഇയാളൊക്കെയാണ് രാഷ്ട്രീയത്തിലെ നാണക്കേടുകൾ എന്നതിന് യാതൊരു സംശയവുമില്ല. പുഴുക്കുത്തുകൾ എന്ന് പച്ച മലയാളത്തിൽ പറയാം.